ഇപ്പോൾ V S Sunilkumar മാധ്യമങ്ങളെ കാണുന്നു, അതിലേക്ക്.
പക്ഷെ പാർട്ടിയുടെ അഭിപ്രായം വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി അതിന് പ്രസക്തിയില്ല. ഇനി വൈകിയോ വൈകിട്ടില്ലേ എന്നതിനെ സംബന്ധിച്ചുള്ള ചോദ്യത്തിനും അതിന് മറുപടിക്ക് യാതൊരു പ്രസക്തിയില്ല. ഇത് മാറ്റപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്.
ഇതിലിപ്പോ തൃശ്ശൂർ വെച്ചാണ് ഇത്തരത്തിൽ കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ തൃശ്ശൂര്
അല്ല, അത് എന്തിനാണ് മാറ്റിയതെന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പൊ നിങ്ങൾക്ക് അതിനെപ്പറ്റി സംശയിക്കേണ്ട കാര്യം എന്താണ്?
അല്ല, ഉത്തരവിൽ വേണ്ടിയിരുന്നില്ലേ അത്?
അല്ല, ഉത്തരവ് ഇനിയിപ്പോ ഉത്തരവ് ഇറങ്ങിയിട്ടില്ലല്ലോ ഇതുവരെ.
ഇന്നലെ ഇറങ്ങി ഉത്തരവ് ഇറങ്ങി
അല്ല, ഉത്തരവ് ഞാൻ കണ്ടിട്ടില്ല ഉത്തരവൊന്നും. ഇന്നലെ ഒരു പത്രക്കുറിപ്പ് ഇറങ്ങി എന്നുള്ളതാണ് ഞാൻ വാർത്തയിൽ വായിച്ചത്. ഇന്നത്തെ വാർത്തയിലും പ്രിന്റ് മീഡിയയിൽ വന്നിരിക്കുന്ന വാർത്തയിലും ഞാൻ ആ ഉത്തരവിനെ പറ്റി കേട്ടിട്ടില്ല.
അല്ല, ഉത്തരവ് ഇറങ്ങാതെ പത്രക്കുറിപ്പ് ഇറങ്ങില്ലല്ലോ.
അല്ല, ഇതിലൊരു കാര്യം വ്യക്തമാണ്. ADGP Ajith Kumar കേരളത്തിൻ്റെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ, ആഭ്യന്തര വകുപ്പിലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഏറ്റവും ഉയർന്ന പദവിയിൽ എന്ന് പറയുന്നത് ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ്. ഒരുപാട് ADGPമാരുണ്ടെങ്കിലും ക്രമസമാധാന ചുമതലയുള്ള ADGP ആണ് ഏറ്റവും ഉയർന്ന പദവിയിലിരിക്കുന്ന ADGP എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. ADGP തസ്തിക ഒന്ന് തന്നെയാണ് എല്ലാവർക്കും, ആ തസ്തിക അനുസരിച്ച്. പക്ഷേ ചുമതല എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടതാണ്. ആ ചുമതലയിൽ നിന്നും അദ്ദേഹത്തെ താഴെയുള്ള ചുമതലയിലേക്ക് മാറ്റി എന്ന് പറഞ്ഞാൽ അതൊരു ശിക്ഷണ നടപടിയായിട്ട് തന്നെ കാണേണ്ടി വരും. ആ രീതിയിലാണ് CPI സമീപിക്കുന്നത്. അതിന് വ്യത്യസ്തമായ രീതിയിൽ എന്തിനാണ് അദ്ദേഹത്തെ പുറത്താക്കി അല്ലെങ്കിൽ മാറ്റിയതെന്ന് ചോദിച്ചാൽ അതിന് മറുപടി ഇത് തന്നെയാണ്.
ഈ തൃശ്ശൂരിൽ വെച്ചാണല്ലേ
അതൊരു സന്ദേശമല്ലേ സത്യത്തിൽ? അത്തരത്തിൽ ആ ഓർഡറിൽ എന്തിനാ മാറ്റുന്നെന്ന് പറയുമ്പോൾ ഈ സമൂഹത്തിന് നൽകുന്ന സന്ദേശമല്ല. അത്തരത്തിൽ മാറ്റാതിരിക്കുമ്പോൾ എന്ത് സന്ദേശം കൊടുക്കുന്നത്? ഞങ്ങൾ സ്വാഭാവിക ഒരു മാറ്റം.
അല്ല, അത് CPI ഇടതുപക്ഷത്തിന്റെ രാഷ്ട്രീയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെയാണ് നടപടി എന്നുള്ളതാണ് വ്യക്തമായി അതിനെ സംബന്ധിച്ച് പറയാനുള്ളത്. ഇനി അതിനെ സംബന്ധിച്ച് എന്ത് വ്യാഖ്യാനം ആര് നടത്തിയാലും CPI സംബന്ധിച്ചിടത്തോളം അതിനെപ്പറ്റി CPI പറഞ്ഞിട്ടുള്ളൊരു കാര്യം, അത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഇടതുപക്ഷ ഗവൺമെൻറ് ഒരിക്കലും ഗവൺമെന്റിലെ ഒരു ഉദ്യോഗസ്ഥൻ, പ്രത്യേകിച്ച് ADGP പദവിയിലിരിക്കുന്ന ക്രമസമാധാന ചുമതലയുള്ള ജനങ്ങളുമായി നേരിട്ട് ബന്ധപ്പെടുന്ന നിരവധിയായ കാര്യങ്ങളിൽ നേരിട്ട് ഉത്തരവാദിത്തമുള്ള ഒരു ഉദ്യോഗസ്ഥൻ RSSന്റെ സമുന്നതന്മാരായ നേതാക്കന്മാരുമായി പല ഘട്ടങ്ങളിൽ നിരന്തരമായി സന്ദർശനം നടത്തുക എന്ന് പറയുന്നത് LDF ഗവൺമെന്റിന് ഭൂഷണമല്ല എന്ന CPI നിലപാട്, ഉറച്ച നിലപാട്. ആ നിലപാടും കൂടി പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ് ADGPയെ തൽസ്ഥാനത്ത് നിന്നും മാറ്റിയിരിക്കുന്നത്. ഇനി അത് സംബന്ധിച്ച് കാര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ എന്ത് പറഞ്ഞാലും ആ അഭിപ്രായം തന്നെ എനിക്കുള്ളത്.
ഈ തൃശ്ശൂരിൽ വെച്ചാണല്ലോ ഈ കൂടിക്കാഴ്ച നടത്തിയെന്ന് പറയുന്നത്. അതിനോടൊപ്പം തന്നെ തൃശ്ശൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ പൂരം കലക്കലുമായി ബന്ധപ്പെട്ടൊക്കെ അപ്പോൾ അതിൽ ഏതെങ്കിലും തരത്തിലുള്ള താങ്കൾ RSSനെതിരെയാണ് നേരത്തെ ഗൂഢാലോചന സംബന്ധിച്ച് ഇത്തരത്തിൽ ഒരു സംശയം പ്രകടിപ്പിച്ചിരുന്നത്, അത് മാത്രമല്ല ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നതും. അതേ RSS നേതാക്കളുമായാണ് ഇവിടെ ADGP കൂടിക്കാഴ്ച നടത്തിയത്. അപ്പോൾ ADGPക്കും ഈ ഒരു ഗൂഢാലോചനയിൽ പങ്കുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
അല്ല, ഞാൻ അന്ന് ഈ കാര്യം ഉന്നയിക്കുമ്പോൾ ഉള്ള വിഷയം ഇന്നും തമ്മിൽ വ്യത്യാസമുണ്ട്. രണ്ടും തമ്മിൽ ഇപ്പോൾ അത് കൂട്ടി കണക്ട് ചെയ്യേണ്ട സന്ദർഭമായിട്ടില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ട വിഷയത്തിൽ വളരെ ശക്തമായ നിലയിലുള്ള ഒരു ചില രാഷ്ട്രീയ ഗൂഢാലോചന അതിൻ്റെ പിന്നിലുണ്ടായിരുന്നു എന്നുള്ളത് അന്നും ഇന്നും ഞാൻ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു കാര്യമാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി കഴിഞ്ഞ ദിവസം നടത്തിയ പത്രസമ്മേളനത്തിൽ തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ത്രിതല അന്വേഷണം പ്രഖ്യാപിച്ച ഘട്ടത്തിൽ അദ്ദേഹം ഇത് ശരിവെച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. അതായത് തൃശ്ശൂർ പൂരം അലങ്കോലപ്പെട്ടതിൻ്റെ പിന്നിൽ ചില രാഷ്ട്രീയ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ട് എന്ന് അദ്ദേഹം അതിനകത്ത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്.
ആ ഗൂഢാലോചനയിൽ ADGP പങ്കുണ്ടെന്നാണ്.
ഞാൻ പറയട്ടെ, അപ്പോൾ അതിനുശേഷം അതിനകത്ത് ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പറഞ്ഞു, തൃശ്ശൂർ പൂരം അലങ്കോലപ്പെടുന്നതിൽ ADGPയുടെ ഗുരുതരമായ വീഴ്ചയും സർക്കാർ പരിഗണിച്ചുകൊണ്ട് 3 തല അന്വേഷണങ്ങളിൽ 2 ADGPമാരെ 2 മേഖലയെ അന്വേഷിക്കാൻ തീരുമാനിച്ചപ്പോൾ ADGPയുടെ വീഴ്ചയെ സംബന്ധിച്ച് അന്വേഷിക്കാൻ വേണ്ടി DGP തന്നെ നേരിട്ട് കൊണ്ടുള്ള ഒരു
V S Sunilkumar മാധ്യമങ്ങളോട് സംസാരിക്കുകയാണ്. വളരെ ശക്തമായി തുടക്കം മുതൽ നിന്നത് CPI ആണ്. പൂരം കലക്കിയതുമായി ബന്ധപ്പെട്ട അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടതും അദ്ദേഹമാണ്. ഇപ്പോഴിതാ മുന്നണിയിലെ CPM അല്ലെങ്കിൽ സർക്കാർ എന്ത് തീരുമാനമെടുത്തു എന്നതിനനുസരിച്ച് ഒപ്പം നിൽക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഭയിൽ ഇനി മുഖ്യമന്ത്രിയെ ഒപ്പം ചേർത്ത് നിർത്താൻ അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് കവചം തീർക്കാനുള്ള ഒരു ലക്ഷ്യമായിരിക്കണം CPIക്ക് ഉള്ളത് എന്ന് കരുതുന്നു.